Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ വർഷത്തിലേക്ക് കടന്നു അല്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരു നല്ല ശീലത്തോടു കൂടി തുടങ്ങാം. അപ്പോൾ ആദ്യമായി നമുക്ക് ആ ശീലത്തിന്റെ കാര്യം പറയുന്നതിന് മുമ്പ് ഒരു കഥ കേട്ടാലോ? പണ്ട് ഒരു ചെറിയ ഗ്രാമത്തിൽ വളരെ മടിയനായൊരു യുവാവ് താമസിച്ചിരുന്നു. എല്ലാ ദിവസവും തന്റെ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നതിന് പകരം അപ്രധാനമായ കാര്യങ്ങളിൽ അവൻ സമയം പാഴാക്കും. അവൻ വളരെ വൈകി ഉറങ്ങുകയും അതുപോലെ വൈകി ഉണരുകയും പ്രയോജനപ്രദമായി ഒന്നും ചെയ്യാതെ മണിക്കൂറുകളോളം ചെലവഴിക്കുകയും ചെയ്യും. അലസത അവന്റെ സന്തത സഹചാരിയായി മാറി. അവന്റെ മാതാപിതാക്കൾ അവനോട് എന്തെങ്കിലും ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ എല്ലാം അവൻ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നിരസിച്ചു കൊണ്ടേയിരിക്കും. ഉത്തരവാദിത്തമുള്ളവനായിരിക്കാൻ അവർ അവനെ ഉപദേശിച്ചു. പക്ഷെ അവൻ ഒരിക്കലും ആ വാക്കുകൾ ശ്രദ്ധിച്ചില്ല. പകരം തന്റെ പ്രവൃത്തികൾ മാറ്റേണ്ടതുണ്ടെന്ന് പറയാൻ വിസമ്മതിച്ചുകൊണ്ട് അവൻ തിരിച്ചു വാദിച്ചു. അവൻ എപ്പോഴും പറയുന്നത് ഞാൻ നാളെ ചെയ്യും. പക്ഷെ നാളെ എന്നത് അവന്റെ എന്താ നമ്മൾ പറയില്ല, ഡിക്ഷണറിയിലേ വന്നിട്ടില്ല. കാലം കഴിയും തോറും അവന്റെ സുഹൃത്തുക്കൾ ജീവിതത്തിൽ മുന്നേറാൻ തുടങ്ങി. അവർ വിജയം കൈവരിക്കുകയും ജോലി കണ്ടെത്തുകയും സ്വന്തം ബിസിനസ്സുകൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ അവന്റെ സ്ഥാനം മാറിയതേയില്ല. അവനാണെങ്കിലോ അതേ സ്ഥലത്ത് തന്നെ കുടുങ്ങി. മോശം ശീലങ്ങളാണ് അവന്റെ പുരോഗതിയായി മാറിയത്. പിന്നെ പിന്നെ ഈ മോശം ശീലങ്ങൾ എന്തായി? അവന്റെ ഒരു ജീവിത ശൈലിയായി മാറി. അവൻ പലതവണ സ്വയം മാറാൻ ശ്രമിച്ചു. ഈ മോശം ശീലങ്ങളാണ് അവനെ പല രീതിയിലും പിന്നിലോട്ട് വലിക്കുന്നതിന് അവൻ തിരിച്ചറിയാൻ തുടങ്ങി. എന്നാൽ അവൻ മാറ്റാൻ ശ്രമിച്ചെങ്കിലും പക്ഷെ അവൻ എല്ലായ്പ്പോഴും തന്റെ പഴയ വഴികളിലേക്ക് തന്നെ മടങ്ങുകയായിരുന്നു. ജീവിതത്തിൽ ഒന്നും ശരിയാക്കാൻ കഴിയില്ലെന്ന ചിന്ത അവനിലുണ്ടായി. അവനൊരു പരാജയമാണെന്ന് തോന്നി തുടങ്ങി. തീർത്തും നിരാശയും സങ്കടവും തോന്നി ആ യുവാവ് തന്റെ വീട് വിട്ട് തന്നെ ആരും അറിയാത്ത ഒരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അവൻ ദിവസം മുഴുവൻ നടന്നു. അവസാനം ഒരു വനത്തിനുള്ളിലാണ് എത്തിച്ചേർന്നത്. ക്ഷീണവും വിശപ്പും കാരണം അവൻ ഒരു വലിയ മരത്തിന്റെ ചുവട്ടിലിരുന്നു. ജീവിതത്തിൽ താൻ ചെയ്ത തെറ്റുകളെ കുറിച്ച് ഓർത്ത് വിഷമിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആ കാട്ടിലുണ്ടായിരുന്ന ഒരു ചെറിയ കുടിൽ അവൻ ശ്രദ്ധിച്ചത്. ജിജ്ഞാസയോടെ അവൻ കുടിലിനരികിലേക്ക് നടന്നു. ഒരു സന്യാസി അവിടെ ശാന്തമായി ഇരിക്കുന്നത് അവൻ കണ്ടു. അദ്ദേഹം ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. കണ്ണു തുറന്നപ്പോൾ ചെറു പുഞ്ചിരിയോടെ യുവാവിനെ നോക്കിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു, സുഹൃത്തെ, നീ ആരാണ്? നീ ഈ കൊടുങ്കാട്ടിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടത്? യുവാവ് ആ സന്യാസിയോട് തന്റെ പ്രശ്നങ്ങൾ പറയാൻ തുടങ്ങി. താൻ ഒരു പരാജയമാണെന്നും ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ലെന്നും അദ്ദേഹത്തോട് അവൻ പറഞ്ഞു. സന്യാസി ക്ഷമയോടെ അവൻ പറയുന്നതെല്ലാം കേട്ടിരുന്നു. അവന്റെ കണ്ണുകൾ നിറയുന്നതായി അദ്ദേഹം ശ്രദ്ധിച്ചു. സന്യാസി അവന് വെള്ളവും ഭക്ഷണവും കൊടുത്തു. എന്റെ പ്രിയ അനുജ, നീ ഇത് കഴിക്കൂ. വിശപ്പുള്ളതിനാൽ നിനക്ക് വ്യക്തമായി ചിന്തിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം സന്യാസി പറഞ്ഞു, ആരും പരാജയപ്പെട്ടവനായി ജനിക്കുന്നില്ല. നമ്മൾ ആരാണെന്നല്ല, മറിച്ച് നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. നമ്മുടെ ദിവസം ആരംഭിക്കുന്ന രീതി മാറ്റാൻ നമുക്ക് കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതവും നമുക്ക് മാറ്റാനാകും. ആ ചെറുപ്പക്കാരൻ അല്പം ആശ്ചര്യപ്പെട്ട് അവൻ സന്യാസിയോട് ചോദിച്ചു, ഗുരു, ദിവസത്തിന്റെ ആരംഭം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇത്ര വലിയ മാറ്റം ഉണ്ടാക്കുന്നത്? അദ്ദേഹം ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, നമ്മുടെ ദിവസത്തിന്റെ ആരംഭം കാര്യമായ സ്വാധീനം ചെലുത്തുന്നു. ശേഷിക്കുന്ന ദിവസം അതിനനുസരിച്ച് പോകും. നമ്മുടെ ദിവസം നന്നായി ആരംഭിക്കുകയാണെങ്കിൽ ശേഷിക്കുന്ന ദിവസവും വളരെ നല്ല രീതിയിലാകാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ ദിവസം മോശമായി ആരംഭിക്കുകയാണെങ്കിൽ അത് എളുപ്പത്തിൽ വിപരീത ഫലങ്ങളുടെ ഒരു ശൃംഖലയിലേക്ക് നയിച്ചേക്കാം. അവൻ അപ്പോഴും ജിജ്ഞാസയോട് ചോദിച്ചു, ഗുരു, ദയവായി എന്നോട് പറയൂ, എനിക്ക് എങ്ങനെ എൻ്റെ ദിവസം നല്ല രീതിയിൽ ആരംഭിക്കാനാകും? സൗമ്യമായ പുഞ്ചിരിയോടെ സന്യാസി മറുപടി പറഞ്ഞു, സത്യത്തിൽ ഇത് വളരെ ലളിതമാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് ശീലമാക്കുക. ഈ ഒരു ചെറിയ ശീലം നിന്റെ ജീവിതത്തിൽ മറ്റു പല നല്ല മാറ്റങ്ങളിലേക്കും നയിച്ചേക്കാം. ഒരു പൂവ് വിരിയുമ്പോൾ തേനീച്ചകൾ താനെ അതിലേക്ക് വരും. അതുപോലെ നമ്മൾ നേരത്തെ എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ മറ്റു പല നല്ല ശീലങ്ങളും സ്വാഭാവികമായും പിന്തുടരാൻ തുടങ്ങും. ഇത് സ്വയം അച്ചടക്കത്തിലേക്കുള്ള ആദ്യ പടിയാണ്. നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നേരത്തെ എഴുന്നേൽക്കുന്നതിനേക്കാൾ മികച്ച ഒരു മാർഗം വേറൊന്നില്ല. അപ്പോൾ യുവാവ് ചോദിച്ചു, പക്ഷെ ഗുരു, നേരത്തെ എഴുന്നേൽക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ ജീവിതത്തിലേക്ക് മറ്റു നല്ല ശീലങ്ങൾ അതിലൂടെ എങ്ങനെയാണ് കൊണ്ടുവരിക? നോക്കൂ പുത്ര, നമ്മുടെ ശരീരം ശരിയായി പ്രവർത്തിക്കാൻ ഏകദേശം എട്ട് മണിക്കൂർ ഉറക്കം ആവശ്യമാണ്. നമ്മൾ നേരത്തെ എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായും നമ്മൾ രാത്രി നേരത്തെ ഉറങ്ങാൻ തുടങ്ങും. ഇത് നമ്മുടെ മൊത്തത്തിലുള്ള ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തും. ഇത് നമ്മളെ കൂടുതൽ ഉണർവുള്ളവരും ഊർജസ്വലരും ദിവസങ്ങളിലെ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ തയ്യാറുള്ളവരുമാക്കി തീർക്കുന്നു. ഇത് സ്ഥിരമായി ശീലിച്ചാൽ നമ്മുടെ ജീവിതം കൂടുതൽ ചിട്ടയോടും അച്ചടക്കത്തോടു കൂടിയുള്ളതുമായി മാറുന്നു. നമ്മുടെ ജീവിതത്തിൽ അച്ചടക്കം ഉണ്ടാകുമ്പോൾ അലസത, നീട്ടിവെക്കുന്ന ശീലം എന്നിവ പതുക്കെ അപ്രതീക്ഷിതമാകും. സന്യാസി തുടർന്നു, നേരത്തെ എഴുന്നേൽക്കുമ്പോൾ ലോകം തിരക്കിലാകുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു തുടക്കം നൽകുന്നു. നമ്മുടെ ചിന്തകൾ ക്രമീകരിക്കാനും വ്യക്തമായ ഉദ്ദേശങ്ങൾ സജ്ജീകരിക്കാനും പ്രാധാന്യമുള്ള ചുമതലകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇത് നമ്മളെ അനുവദിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുന്നവർക്ക് പലപ്പോഴും ദിവസത്തിന്റെ ആദ്യ കുറച്ച് മണിക്കൂറുകളിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കാരണം പ്രഭാതം സാധാരണയായി ശാന്തവും കൂടാതെ നമ്മുടെ ശ്രദ്ധ വ്യതിചലിക്കുന്നതുമല്ല. ഇത് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ജോലി കൈകാര്യം ചെയ്യുന്നതിനുള്ള മികച്ച സമയമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ അതിരാവിലെയാണ് ദിവസത്തിലെ ഏറ്റവും സമാധാനപരമായ സമയമായി കണക്കാക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ രാവിലെ പഠിക്കുന്ന എന്തും എളുപ്പത്തിൽ ഓർമ്മിക്കാൻ സാധിക്കുമെന്ന് പലപ്പോഴും പറയാറുണ്ട്. കാരണം ആ സമയത്ത് മനസ്സ് കൂടുതൽ എന്താണ് ശാന്തവും സ്വീകാര്യവുമാണ്. ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളിലും മതങ്ങളിലും ഈ ദിവസത്തെ പവിത്രമായി കണക്കാക്കുന്നു.
സന്യാസി പറയുന്ന കാര്യങ്ങൾ ചെറുപ്പക്കാരൻ ആകാംക്ഷയോടുകൂടി ശ്രദ്ധിച്ചു. ദിവസം മുഴുവൻ സജീവമായി തുടരാൻ നമ്മൾ ഇത് എളുപ്പത്തിൽ സഹായിക്കും. ഇതെല്ലാം കേട്ട് അവൻ പറഞ്ഞു, ഗുരു, ഞാൻ നേരത്തെ എഴുന്നേൽക്കാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷെ ഞാൻ എല്ലായ്പ്പോഴും പരാജയപ്പെടുന്നു. അദ്ദേഹം പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, പുത്ര, ആദ്യം നിനക്കിത് വെല്ലുവിളിയായേക്കാം. പക്ഷെ ഒരിക്കൽ നീ ഇത് ശീലമാക്കിയാൽ നിന്റെ ശരീരം സ്വാഭാവികമായും ആ സമയത്ത് ഉണരും. തുടക്ക സമയങ്ങളിൽ ഒരു അലാം വെക്കുക. അലാം അകലത്തിലായിരിക്കണം വയ്ക്കേണ്ടത്. കാരണം നീ എഴുന്നേറ്റ് വേണം അതിന്റെ പ്രവർത്തനം നിർത്താൻ. ഒരിക്കൽ നീ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റാൽ വീണ്ടും ഉറങ്ങാനുള്ള സാധ്യത കുറവാണ്. സന്യാസി പറഞ്ഞു, ഇപ്പോൾ നീ വീട്ടിലേക്ക് മടങ്ങുക. നിന്റെ മാതാപിതാക്കൾ നിന്നെക്കുറിച്ച് ഓർത്ത് ആശങ്കയിലായിരിക്കും. നേരത്തെ എഴുന്നേൽക്കുന്ന ഈ ഒരു ലളിതമായ ശീലം നിന്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കും. നിന്റെ യാത്രയിൽ അച്ചടക്കവും സമൃദ്ധിയും കൊണ്ടുവരും. എപ്പോഴും ഓർക്കുക, നിന്റെ ഉപബോധ മനസ്സ് അത് ആഗിരണം ചെയ്യും. താമസിക്കാതെ നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണാൻ നിനക്ക് തന്നെ സാധിക്കും. സന്യാസിയുടെ വാക്കുകൾ അവന് ഊർജം നൽകി. ആത്മവിശ്വാസത്തോടെ അവൻ എഴുന്നേറ്റ് നിന്ന് സന്യാസിയെ ആദരപൂർവ്വം വണങ്ങി. സന്തോഷത്തോടെ അവൻ വീട്ടിലേക്ക് മടങ്ങി. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതവും മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ മാറ്റാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു നല്ല ശീലം നിങ്ങളും കൊണ്ടുവരിക. പ്രഭാത വെളിച്ചം നമ്മുടെ ശരീരത്തിലെ സെറട്ടോണിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇത് സന്തോഷകരമായ ഹോർമോൺ എന്നും അറിയപ്പെടുന്നു. കൂടാതെ സ്ട്രെസ് ഹോർമോൺ എന്നും അറിയപ്പെടുന്ന കോർട്ടിസോളിന്റെ അളവ് നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. ഓരോ സൂര്യോദയവും ഓരോ ദിവസവും പുതിയ തുടക്കത്തിന്റെ വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സൗമ്യമായ ഓർമ്മപ്പെടുത്തലായിരിക്കട്ടെ. സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ശക്തി നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനാൽ അതിനായി നാം കഠിനമായി പരിശ്രമിക്കുക. Thank you.